കഴിഞ്ഞ ദിവസം ഇന്ത്യൻ ട്രാൻസ്ഫർ വിൻഡോ ഓപ്പൺ ആയതോടെ നിരവധി മികച്ച നീക്കങ്ങൾക്ക് സാക്ഷിയാവുകയാണ് ISL ആരാധകർ. ബ്ലാസ്റ്റേഴ്സിന്റെയും മികച്ച നീക്കങ്ങൾക്ക് ആരാധകർ കാത്തിരിക്കുമ്പോൾ നിരാശരായിരിക്കുന്ന ആരാധകർക്ക് എല്ലാ ചോദ്യങ്ങൾക്കുമുള്ള മറുപടിയുമായി രംഗത്ത് വന്നിരിക്കുകയാണ് ബ്ലാസ്റ്റേഴ്സ് സിഇഒ. നിലവിൽ ഷോർട്ട് ടേമിൽ ടീമിലെത്തി ടീം വിട്ട സഹപരിശീലകനും ടീം വിട്ട മറ്റു കോച്ചിംഗ് സ്റ്റാഫുകൾക്കും പകരക്കാർ റെഡിയായിട്ടുണ്ടെന്നും അതുപോലെ തന്നെ ട്രാൻസ്ഫർ ടാർഗറ്റുകൾ പൂർത്തിയാക്കിയിട്ടുണ്ട് എന്നും ഇന്ത്യൻ വിദേശ സൈനിങ്ങുകളും മുഴുവനും കഴിഞ്ഞെന്നും ഉടൻ തന്നെ ആരാധകർക്ക് ബ്ലാസ്റ്റേഴ്സ് ഒഫീഷ്യലായി അറിയിക്കുമെന്നും അഭിക് പറയുന്നു. കൂടെ തന്നെ പ്രീ സീസണിന്റെ കാര്യവും അഭിക് ചാറ്റർജി വ്യക്തമാക്കിയിട്ടുണ്ട്. ഡ്യൂറൻഡ് കപ്പിന്റെ ഡേറ്റ് പുറത്തു വന്നാൽ പ്രീ സീസൺ കാര്യങ്ങൾ പുറത്തുവിടും. പ്രീ സീസൺ ഇന്ത്യയിൽ തന്നെയായിരിക്കും, ഞങ്ങൾ റെഡിയാണെന്നും അഭിക് ചാറ്റർജി കൂട്ടിച്ചേർത്തു. എന്തായാലും ആരാധകർ ആഗ്രഹിച്ച, പ്രതീക്ഷിച്ച വാർത്തകളാണ് വരുന്നത്. ഇനി പുതിയ സൈനിങ്ങുകൾ ആരൊക്കെ അറിയാനുള്ള കാത്തിരിപ്പിലാണ് ആരാധകർ. നിലവിൽ വിദേശ താരങ്ങളിൽ മിലോസും പെപ്രയ്ക്കും പകരം എന്തായാലും രണ്ട് വിദേശ താരങ്ങൾ ടീമിലെത്തും. ലൂണയുടെ കാര്യത്തിൽ തീരുമാനമാകാത്തതുകൊണ്ടും ലൂണയ്ക്ക് ഒരു വർഷം കൂടെ ബ്ലാസ്റ്റേഴ്സിൽ കരാറുള്ളതുകൊണ്ടും ലൂണ തുടരുമെന്ന് തന്നെ പ്രതീക്ഷിക്കാം. സോ രണ്ട് പുതിയ വിദേശ താരങ്ങൾ, കൂടെ തന്നെ രണ്ടോ മൂന്നോ പുതിയ ഇന്ത്യൻ സൈനിങ്ങുകളും പ്രതീക്ഷിക്കാം. വീഡിയോ അവസാനിക്കുന്നു. കൂടുതൽ കേരള ബ്ലാസ്റ്റേഴ്സ് ISL വാർത്തകളുമായി അടുത്ത വീഡിയോയിൽ കാണാം.